ഇതാ ഈ പോത്തിനെ നമ്മൾ കൊടുക്കാൻ പോവാണ് കേട്ടാ. അത് നമ്മളെ അടുത്തേക്കന്നെ, നമ്മളെ ആൾക്കന്നെ.
ഞാൻ വരുന്നുണ്ട്.
ആ ഇപ്പൊ വിലൊന്നും നമ്മൾ നോക്കിയില്ല, ആണ് കൊടുക്കാണ്.
നമ്മളെ ആൾക്കാരല്ലേ?
ഒക്കെ നമ്മളെ ആൾക്കാർ തന്നെ, പുറത്തൊന്നല്ല. ഇതാ.
അപ്പൊ അന്നത് മേടിക്കാനുള്ളത് അത് കച്ചവടം.
അത് നമ്മളാണ് കൊടുത്ത്, പോത്തിനാണ് കൊടുത്ത്.
ഇന്ന് കൊണ്ടുപോകും ചെയ്യും.
ആ, ഒന്ന് ഒന്ന് കാണിച്ചു കൊടുത്താ. അതാ ആ നിന്ന് തിന്ന്.
ഹൈദരാബാദ്.
കയറ് ഇപ്പൊ കൊടുക്കാലോ. കയറ് ഇവിടുന്ന് ഇപ്പൊ എപ്പോഴാണെങ്കിലും എടുത്തോണ്ടാവല്ലോ.
വൈക്കോല കൊടുക്കലേ ഹൈദരാബാദി.
ആ.
കൊണ്ടുമ്പോ ഈ കയറിട്ടാ മതി.
ഇവിടെ കക്കടി പുറത്ത് എപ്പോഴും കച്ചവടം നടക്കും. ആൾക്കാരെ കണ്ട് വരാത്ത കുഴപ്പമുള്ളൂ.
ഇവിടെ വന്നാലും
ആ വന്നേരം മടക്കി വിടണില്ല. അല്ല, വളർത്തു പോത്തും കുട്ടിയാ. ആ കണ്ടോളി. ഇതാ നീ ഇജ്ജ് അന്നെ കൊടുത്ത്. ആ.
അടുത്ത് പറയക്ക കെട്ടിച്ചാക്ക.
ആ, ഇങ്ങനെ ഇനി നിന്നിട്ട് കാര്യമില്ല. ഇനി തോത്തി പോയിട്ടേ ഇനി ഗസ്റ്റ് ഹൗസിൽ താമസിക്ക്. ഇനി ഗസ്റ്റ് ഹൗസിൽക്കാ. ഇനി ഇത് വേണ്ടാന്ന് പറയോ?
അത് പറഞ്ഞില്ല. അത് പറഞ്ഞാ നമുക്ക് കൂടി ഞങ്ങൾക്ക് പുറത്തേക്ക് താങ്ങിയില്ല.
<laughs> എന്നാ വണ്ടിയായിട്ടേ.
ആ, അപ്പൊ വെള്ളം കാട്ടിട്ടേ.
ആ, വണ്ടിയായിട്ടുണ്ട് വരാൻ പറ. നടക്ക്. എന്റെ തുണ പോയില്ല, ഇനിയിപ്പോ അനക്കും പോണ്ടേ? എന്താ ഇപ്പൊ ഇജ്ജ് ഒറ്റക്ക് ഇനി പാടത്ത് നിന്നിട്ടെന്താ? നടക്കാണ്ട്.
നാലഞ്ച് മാസം പാർത്ത.
ആ ആ എന്നെ എന്താ ഇപ്പൊ ഇത് വെറും പാടം തന്നെ മാത്രം മതിയാ? ഇനി ഗസ്റ്റ് ഹൗസിൽ താമസാക്ക്. നടക്കാണ്ട് നടക്ക്. പോട്ടാണ്ട് വിട്ടാണ്ട്. ചളി കയറുന്ന ഊരാടിയിട്ടേ. നടക്ക് നടക്ക്. ഇതാണ് നമ്മളെ പോത്ത് കൊടുത്തിട്ടാ. പോട്ടാണ്ട്.
പോത്ത് വേണ്ടല്ലോ, പോത്ത് വേണ്ടല്ലോ. ബുള്ളറ്റുമ്പോ വന്നിക്കണേ.
ഇന്നെന്താ പോയി ആസ്പത്രി പോയിട്ട് എന്താ പറഞ്ഞത്?
പോത്തിനെ നോക്കപ്പോ എത്ര ആളാ വരുന്നത്.
ഇന്ന് മൂന്ന് ടെസ്റ്റ് കാലത്ത് പോയിക്കണം നേരത്തെ.
ഇഷ്ടം പോലെ ആൾക്കാരാ പോത്തിനെ നോക്കാൻ വരുന്നത്. എന്താ ഹൈറ്റ് പോത്ത്,
നോക്കാൻ പോട്ടാ.
എന്താ ഹൈറ്റ്. ഹേയ് ഹേയ്, ടിപ്പു സുൽത്താന്റെ കുതിര നിക്കണ പോലെ നിക്കണ്.
അല്ല, അത് മൂന്ന് ഒരു ടെസ്റ്റ് കഴിഞ്ഞപ്പോ ഒരു മൂന്ന്.
ടിപ്പു സുൽത്താന്റെ കുതിര നിക്കണ പോലെ പോത്ത് നിക്കണേ. എന്താണിത്? ഹേയ് ഹേയ്, എത്ര ഉണ്ടാവും നിങ്ങളെ കാഴ്ചപ്പാടില്?
ഏകദേശം ഒരു 1.30 ആകെ പ്രതീക്ഷ. ഒരു 1.30 അല്ലേ? ഒരു 1.30
എന്നാ 40
അതിന്റെ ഉള്ളിലൊക്കെ ഉണ്ടാവുള്ളൂ.
40 എന്താ
ഉണ്ടാവല്ലേ?
പോത്ത് ഹൈറ്റുണ്ട്, പോത്ത് ഹൈറ്റിൽക്കുണ്ട്.
കാണാനും
കാണാൻ പവറുള്ള വളർത്തേക്ക് പറ്റൂ. വളർത്തു പോത്താ നല്ല തിന്നു, എല്ലാം തിന്നു. ഇനി തിന്നല് പെടുന്നല്ല, വിറ്റിക്കണ്.
വിറ്റാ കൊടുത്താ
ആ കൊടുത്തില്ലേ? കൊടുത്തതിന്റെ ശേഷം അഞ്ച് മേടിക്കാൻ വരുന്നേ.
ഇതിനായിരുന്നു നമുക്ക് കിട്ടണ്ടായിരുന്നു അന്ന്.
അത് കൊടുത്തില്ലേ? ഇനിയിപ്പോ പറഞ്ഞിട്ട് കാര്യമില്ല. കൊടുത്തതിന്റെ ശേഷം മേടിക്കാൻ വന്നിക്കാണ് രണ്ടും പടേ. ആ നിക്കണ്.
ഒരു 500 കൂട്ടിയടിച്ച് ആ എന്നാ വന്നോടുത്താണ്.
അയ്യോ അയ്യ, വാക്ക് മാറാൻ പാടില്ല. കച്ചവടം അങ്ങനെയാണ്.
ആർക്ക് കൊടുത്ത്?
നല്ല ആളാ.
ഓ നോക്കുമെങ്കിൽ ചോദിച്ചോക്കൂനോട് എന്നാണ്ട് കൊടുത്താളെ.
ആ ഇത് കൊടുത്തല്ലോ.
കൊടുത്തല്ലേ?
ഇതാ മേടിക്കില്ല. അതിന് ചെറിയ പൈസ 12,500-ന് മേടിച്ചു കൊടുത്താ അന്ന്.
ആ കന്ന്
ആ ആ
അതെന്ത് അത് വിറ്റാ?
ഇതില്ല.
എത്രയുണ്ട് എത്രയുണ്ട്? എല്ലാരും ഇപ്പൊ അഭിപ്രായം വന്ന് പറയുന്നുണ്ട്. എത്രയുണ്ട്
എവിടാ അത്?
എത്രയുണ്ട് കന്ന് എത്രയുണ്ട്?
എത്ര കിലോ ഉണ്ടാവും ഇത്? എന്റെ അതെ, എന്റെ കഴിക്കില്ലേ?
ഒന്ന് ഒന്ന് തൊട്ട് തലോട്, തൊട്ട് തലോട്. ഇടിയും കുത്തൊന്നുമില്ല.
ആന്നില്ല. പോത്തിനെനിക്ക് കാലുവേരുണ്ടല്ലേ?
നല്ല ഹൈറ്റുണ്ട്.
മറ്റേ.
അപ്പൊ നമ്മളെ വണ്ടി വന്നിട്ടുണ്ട്, പോത്തിനെ കൊണ്ടാവാൻ വണ്ടി വന്നിട്ടുണ്ട്. ആ അങ്ങോട്ട് പോരെ, അങ്ങോട്ട് പോരെ, അങ്ങോട്ട് പോരെ, അങ്ങോട്ട് പോരെ. പറ്റേ പറ്റേ,
വായോ വായോ ഒറ്റോ.
ഇങ്ങോട്ട് ഇട്ടോ, ഇങ്ങോട്ട് ഇടിക്കച്ചിട്ടടാ. ഈ സ്ഥലത്തേക്ക് ഇട്ടോ, ഈ സ്ഥലത്തേക്ക്. പിന്നെ കയറ്റാൻ പോവാണ്. നമ്മളെ വണ്ടി വന്നിട്ടുണ്ട്. ആ അവിടെ ഇട്ടോ, അവിടെ ഇട്ടോ.
അതിൽ നോക്കാനുണ്ടോ?
അവിടെ അതിമ ചിറ്റിക്കോ, ചിറ്റിക്കടാ. ആ പോണ്, ചിറ്റിക്കോ ചിറ്റിക്കോ.
ചിറ്റിക്കോ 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 ചിറ്റിക്കോ, ഒന്നുമേ ചിറ്റിക്കോ ചിറ്റിക്കോ ചിറ്റിക്കോ. എന്താ ഈ ഇരുട്ടത്ത് കേറാനൊരു മടി? കേറാട്.
അവിടെ പോയാലേ കേൾക്കാൻ പാടില്ല.
കേറ് കേറ് കേറ്. ഇജ്ജ് വണ്ടി കയറി, വണ്ടി കയറി. കേറാനെന്തൊരു മടി? ചിറ്റിക്കോ ചിറ്റിക്കോ. ആദ്യമേ ചിറ്റടാ, കമ്പിമ്മ ചിറ്റടാ അസുലോ.
അത് വേണ്ടതോ.
ആ എന്നാ ഓടിയാ.
അടിക്കട അടിക്കട.
കേറ് കേറ്. ആ. ശ്ശ്. ഹ്. ഉണ്ട്. കേറിക്കോ. കേറിക്കോ. എന്താ ഇത്? ഈ കരിക്കൂടിയ നേരത്തെ പോത്ത് കേറാതെ നിക്ക. അപ്പൊ കേറിയത് അവിടെ എന്നാ.
കാക്കാന്റെ വർത്താനം.
അടച്ചാളെ അടച്ചാളെ അടച്ചാളെ. അപ്പൊ അടക്കാണ് നമ്മളെ പോത്തിന് കൊണ്ടുപോവാണ്. അപ്പൊ വണ്ടിയിൽ കയറ്റി നിർത്തിയിട്ടുണ്ട്. ആ പോണട്ടാ, ആ പോണ്, ആ പോണ് നമ്മളെ പോത്ത്. ഉയരം പോത്ത്, ഉയരം പോത്ത്. ദാ ദാ ആ പോണ്, ആ പോയി, ആ പോണ് വണ്ടി.